അങ്ങോട്ടാ.
എൻ്റെ അമ്മായിപ്പം പണ്ട് കൊണ്ട് ഒരു അഞ്ചാറ് കപ്പ കിട്ടുമായിരുന്നു.
യാ, ഇപ്പം രണ്ടപ്പനല്ലേ മനുഷ്യ?
ഏഴാം മാ ഏഴാം മാസത്തിൽ പറിക്കാനും
കീറി മുണ്ടാണോ നിങ്ങൾക്ക് കിട്ടിയോളൂ മനുഷ്യ കൊടുക്കാനായിട്ട്?
ഏ എന്ത് ചെയ്യാനിപ്പോ കപ്പയെ എലിയെല്ലാം കളഞ്ഞ് വല്ലതും ഉണ്ടോ നോക്കട്ടെ, എന്തെങ്കിലും എടുത്ത് നോക്കേ.
കീറി മുണ്ടാണോ കിട്ടാ കിട്ടിയോളൂ? ആ അച്ഛൻ തൊട്ട് ആറുമാസം കപ്പ അല്ലേ? ഏ അതല്ലേ?
അപ്പത്തെ നട്ടല്ല, ഞാൻ നട്ടാ.
ആ പിന്നെ ഇപ്പം നേരത്തെ പറഞ്ഞ എൻ്റെ അമ്മായിയപ്പന്ന്.
ആ
അയ്യോ, അപ്പച്ചൻ ഈ വീഡിയോ കാണുന്നുണ്ടോ അപ്പച്ച? കേട്ടോ മരുമൻ പറയുന്നത്. പാവൻ്റെ അപ്പച്ചൻ. ഞാൻ പറിക്കാറായില്ല അല്ലേ?
എലിയുടെ
ഇത് തണ്ട് വീണില്ലല്ലോ. എന്നാന്നേ?
എലിയുടെ
ആ
വേട്ടയാന്ന് പറയുന്നത്
അയ്യോ, സാധൊരു എലിമടയാണ്. വലിയ എലിമടയാണല്ലോ.
ഉണ്ടൊക്കെ നോക്കാം.
എലി തിന്നതാ കാണിച്ച്. ഇവരെ ഒന്ന് കാണിക്കട്ടെ, ഞാൻ അപ്പുറത്തുനിന്ന് വരാം.
എന്നാ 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 ഇതിന്റെ കപ്പ ഇറങ്ങി നോക്കി കിഴങ്ങ്
ദൈവമേ, പാവപ്പച്ചൻ അത്ര കഷ്ടപ്പെട്ടിട്ടതല്ലേ.
അപ്പൊ ഇട്ടതല്ലേ വന്നു, വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. മാന്തി പറിച്ച എലിയല്ലേ
ആ എലിയെ മാന്തി പറിച്ചത് അത് ശരിയാ. എലിയും കുറച്ച് ബുദ്ധിമുട്ടി. തണ്ടെടുത്ത് വെക്കാം നമുക്ക്, അടുത്ത പ്രാവശ്യത്തേക്ക് നടാം. ഇത് നോക്ക്, ദേട്ടാ ഈ ചേന തുറയുന്നുണ്ട്. ഇത് നോക്കിയേ,
രണ്ടര
അതങ്ങ് മൂടിയിട്ടാ പിന്നെ വന്ന് തുറക്കുവോ?
പറക്കി
അയ്യോ വൃത്തികെട്ട എലി.
അത് അവിടെയെല്ലാം എന്ത് എലിയാണ്.
ആ വലിയ പൊത്ത. ഇവിടെ ഉണ്ടൊരു പൊത്ത്. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു എലി വ്ളോഗ് ആവട്ടെ. എലി വ്ളോഗ് ആവുമെന്ന് വിചാരിച്ചല്ല വന്നത്, പക്ഷേ പറമ്പിൽ പോണത്.
അതെ, ലെനി വ്ളോഗ് എലി വ്ളോഗാകട്ടെ.
പക്ഷെ പറമ്പിൽ വന്നപ്പോഴത്തേക്കും എല്ലാം എലി തിന്നു. അപ്പം അതുകൊണ്ട് ഇന്നത്തെ വ്ളോഗിൻ്റെ പേരാണ് എലി വ്ളോഗ്. കണ്ടോ, ഈ ഇത് മൊത്തം ഈ കപ്പ ഇവിടെ മൊത്തം കപ്പയായിരുന്നു കേട്ടോ. ആ എന്നൊക്കെ ഉണ്ടല്ലോ കാണിച്ചേ. ആ ഇതിൻ്റെ അകത്തുനിന്ന് കിട്ടിയില്ലേ? അപ്പച്ചൻ വന്നപ്പോൾ ആറുമാസ കപ്പാന്നും പറഞ്ഞിട്ടിട്ട് പോയതാ. നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഇതല്ലേ അപ്പച്ചൻ അവിടെ നിന്ന് കൊണ്ടുവന്നതാണ് ഇതിൻ്റെ കമ്പൊക്കെ. പിന്നെ പശു ഉള്ളത് കൊണ്ടുമാണ് കേട്ടോ ഞങ്ങൾ കുറേ ഇങ്ങനെ പശുവിന് പുല്ല് വേണമല്ലോ എന്ന് വെച്ചിട്ടാണ് കുറേ പുല്ല്.
അയൽവക്കത്തുനിന്ന് പുല്ല് കിട്ടിയപ്പോൾ നമ്മുടെ അങ്ങോട്ട് തെളിക്കാണ്ടിരുന്നു.
ആ അതെ. എന്ത് ചെയ്യാനല്ലേ.
ഇങ്ങോട്ടധികം എലി ശല്യം ഇല്ലാണ്ടിരുന്ന മേളുവശത്തെ ഉണ്ടായിരുന്നു.
നിങ്ങളെന്നെ എലിക്ക് എലിക്ക് പഠിക്കണോ മനുഷ്യ? ഏ എലിക്ക് പകരം കറണ്ട് നോക്കുവോ?
കയ്പുണ്ടോ?
കയ്പാ?
ഇല്ലെന്ന് തോന്നുന്നു.
അപ്പം ഇനി ഇത്ര നേരം കരണ്ട തന്നെ ഇല്ലെന്ന് തോന്നുന്നോ? കരണ്ടിട്ട് കൊള്ളാം മനുഷ്യ. വാ വെച്ചല്ലേ തിന്നേട്ടാ നിങ്ങൾ. കണ്ട കാപ്പിക്കുരു നമ്മുടെ മേളിലും ഉണ്ടായിട്ടുണ്ടാവും അല്ലേ? കണ്ട കാപ്പിക്കുരു നമ്മുടെ കാപ്പിയാണേ. കാണും എന്ന് എൻ്റെ മനസ്സ് പറയുന്നു. ആ ഉണ്ട് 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 ഉണ്ട്. രണ്ട് ചുവട് കിട്ടിയില്ലേ?
ഇത് കഴിഞ്ഞ ദിവസം ഞാൻ ഇറങ്ങി വന്നപ്പോൾ നോക്കിയപ്പോൾ കുഴപ്പമൊന്നുമില്ലായിരുന്നു, എലിയൊന്നും ഇല്ലായിരുന്നു.
ഉണ്ട്.
ഷർട്ടും കീറിയ ഷർട്ടാ,
എല്ലാം കീറുക.
എല്ലാം കീറിയതാ. പാവപ്പെട്ട കൃഷിക്കാരൻ അല്ലേ?
അതെ.
പാവപ്പെട്ട കൃഷിക്കാരാ. അപ്പൊ വിൽക്കാനുണ്ടോ?
ഇല്ലയോ,
വിൽക്കാനില്ല, ആവശ്യത്തിനുള്ളതേ ഉള്ളൂ അല്ലേ?
ആവശ്യമുള്ളതും ഇല്ല.
ഇല്ലേ? പറമ്പിലോട്ട് പോയപ്പോഴേ ഒരാളെ പൂട്ടിയിട്ടിട്ടാ പോയത്. കാണിച്ചു തരാവേ എന്താ പരിപാടി നോക്കാം. നോക്കട്ടെ, വാതിക്കെ തന്നെ നിപ്പുണ്ടായിരുന്നു. എന്നെ ഒരു ചക്കര അവിടെയല്ല, ആരാ വിളിക്കണേ? ഇവിടെ ഇവിടെ ഇവിടെയാ. നോക്കിക്കേ നോക്കിക്കേ, എവിടെയാ? ആരാ?
എന്നാ പന ചെളിയാടാ, ചെളിയാണ്, ചെളിയോ ചെളിയോ ചെളിയ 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 ചെളിയ.
കൂട്ടിയിട്ട് എൻ്റെ പരിഭവം.
എന്നാ നീ കപ്പ പറിക്കാൻ പോയാലോ കൊണ്ടില്ലേ? കപ്പ പറിക്കാൻ പോയിട്ടില്ല കൊണ്ടുപോകാത്ത. ആ ചെളിയാവുമായിട്ട്. ആ
അപ്പം ഞങ്ങൾ കപ്പ തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ചെണ്ടം പുഴുങ്ങാൻ വേണ്ടിയിട്ടാണ് കപ്പ. അത് ചേട്ടാ കഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നെക്സ്റ്റ് നമുക്ക് ഇനി എന്നാ ഇന്ന് തന്നെ എന്നാ പരിപാടിയൊക്കെ
എന്നാ പരിപാടി എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അതൊക്കെയാണ് പ്രശ്നം.
ആലോചിക്കണം അല്ലേ?
പരിപാടി ഒരുപാടുണ്ട്, മഴ വരുമോ ഇല്ലയോ അറിയത്തില്ല.
അത് ശരി, ഒരു മൂടലാണ്. ഞാനപ്പം നമ്മുടെ കൺമണിക്ക് കൊടുക്കാനായിട്ട് കഞ്ഞിവെള്ളം ഇല്ലാത്തത് കൊണ്ട് നമുക്ക് ഇച്ചിരി പച്ചരി ഇതാ വേവിച്ചിട്ടുണ്ട്. നോക്കട്ടെ വെന്തോ. ആ വെന്തു വെന്തു.
അത് രണ്ടാക്കി കൂടി.
അതെ, രണ്ടാക്കണുണ്ടല്ലേ, നല്ല ചൂടുമല്ലേ. അപ്പം നമ്മൾ നല്ല മഴ പെയ്യുന്നുണ്ട്, അതുകൊണ്ട് പുറത്ത് പോയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ച പരിപാടികളൊക്കെ നമ്മൾ ഡ്രോപ്പ് ചെയ്തു, പുറത്തേക്ക് പോകുന്നില്ല. അകത്ത് തന്നെ ഇനിയിപ്പോൾ എന്താ ചെയ്യാൻ പറ്റുന്നതെന്നാണ് നമ്മുടെ ആലോചന. ഒരുത്തൻ ഉറക്കം കഴിഞ്ഞ് എണീറ്റിരിപ്പുണ്ട്. പനിയായതുകൊണ്ട്,
പനിയായല്ല, പനി.
ആ പനിയായതുകൊണ്ട് ഇച്ചിരി കൊഞ്ചൽ കൂടുതലുണ്ട്. വലിയ ചെറുക്കനായെന്നുള്ള വിചാരമൊന്നുമില്ല, അങ്ങനെ ഇരിപ്പുണ്ട്. ഇപ്പൊ പുറത്ത് പോകണം, അതിന് വേണ്ടിയിട്ട് കിടന്ന് പരക്കം പായുവാ. ലേഡി വിളിക്കേ. ഏ ആ നല്ല കട്ടൻ വെച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ നമ്മുടെ കപ്പ ഇതാ അടുപ്പിൽ കയറിയിട്ടുണ്ട്. ഒരു കട്ടനും കുടിച്ച് ചെണ്ട പുഴുങ്ങി നമുക്ക് രാത്രിയിൽ ഇന്ന് ഡിന്നറിന് അതാണേ. ഇവനെ വിശന്നിട്ട് വയ്യെന്ന് പറയുന്നുണ്ട്. രണ്ട് കറുത്ത പഴമുണ്ട്. ഈ കറുത്ത രണ്ട് പഴം വെച്ചിട്ട് നമുക്കൊരു പുഡിങ് ഉണ്ടാക്കാം. ഞാൻ എന്തൊക്കെയാ എടുത്ത് വെച്ചതാ, അങ്ങോട്ട് വഴി കാണിക്കാം.
വാടിയോ?
ഞാൻ കുറച്ച് കാഷ്യൂം ബദാമും ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ പാല്, ഒരു കവറ് പാലാണ് കേട്ടോ. അത് നന്നായിട്ട് തിളയ്ക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കിങ്ങനെ കുഞ്ഞായിട്ട് മുറിച്ച് മുറിച്ചെടുക്കാം. ഇങ്ങനെ ഇങ്ങനെ ഞാനൊരു രണ്ട് സ്പൂൺ കോൺഫ്ലോർ എടുത്തിട്ടുണ്ട്. രണ്ട് രണ്ടേകാൽ സ്പൂൺ കേട്ടോ കോൺഫ്ലോർ എടുത്തിട്ടുണ്ട്. നമുക്കിതിൽ കുറച്ച് പാല്, അത് ചൂട് പാലൊഴിക്കണേ, ചൂട് പാല് ചേർത്ത് മിക്സ് ചെയ്യാം. അതിന് മുമ്പ് കുറച്ച് പരിപാടിയുണ്ട്. അതിനു മുമ്പ് ഞാൻ എന്താ ഇവിടെ ഇത് വെച്ചിട്ടുണ്ട്, പാൻ വെച്ചിട്ടുണ്ട്. അതിന് നമുക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ട് ആ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് കുറച്ച് പരിപാടിയുണ്ട്. ആ ഇത് മതി. അതിലേക്ക് ഞാൻ നമ്മുടെ കുറച്ച് ബദാമും കാഷ്യൂ ഒക്കെ എടുത്ത് വെച്ചിട്ടില്ല. ഇപ്പം നിങ്ങളുടെ കയ്യിലുള്ളത് എടുക്കാം കേട്ടോ. മറ്റേ ഉണക്കമുന്തിരി ഉണ്ടെങ്കിൽ അതൊക്കെ ഇട്ടാലും നല്ലതായിരിക്കും. എൻ്റെ കയ്യിൽ ഇല്ലാത്തത് തൊട്ട് തൽക്കാലം ഉള്ളത് മാത്രം ഇടുവാണ്. ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം, നല്ലൊരു ടേസ്റ്റിനും കളറിനും ഒക്കെ ആയിട്ട്. അപ്പം നമ്മുടെ ഇത് നല്ല കളറ് മാറി വന്നിട്ടുണ്ട്. ഇത് നമുക്കിങ്ങനെ ഇങ്ങനെയല്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ എങ്ങനെ വേണേലും തോണ്ടിയെടുക്കാം. ഞാനിപ്പോൾ എളുപ്പത്തിനുള്ള തോണ്ടലാണ് ഇതൊക്കെ. ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ഇതുണ്ടല്ലോ നമ്മുടെ പഴം, അതും കൂടെ അങ്ങോട്ട് നന്നായിട്ട് വാ വാട്ടിയെടുക്കാം. വാട്ടിയല്ല, നന്നായിട്ടിങ്ങനെ ഫ്രൈ ചെയ്ത് ഒരു കളർ മാറി ഇങ്ങനെ വരൂലേ, അതുവരെ. ഇവിടെ ഇരുന്ന് ആയി വരുമ്പോഴേക്കും ഈ തിളയ്ക്കുന്ന പാലിൽ നിന്ന് കുറച്ചെടുത്തിട്ട് നമുക്ക് ഈ കോൺഫ്ലോർ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒന്നുമില്ലാതെ നന്നായിട്ടിങ്ങനെ മിക്സ് ചെയ്തെടുക്കണേ. പാലിലോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടിങ്ങനെ ഇളക്കി കൊടുക്കണേ. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ പഴം ഇവിടെ ഇരുന്ന് ഇതാവുന്നത് മറക്കാനും പാടില്ല. വാനില എസൻസ് ഞാൻ കുറച്ച് ചേർക്കാം, അല്ലെങ്കിൽ ഏലക്ക പൊടിച്ചത് ചേർത്താലും മതി കേട്ടോ. ഒരു കണക്കിനാണ്, ഒരു ഒന്ന് ഒരു സ്പൂണൊക്കെ ഒഴിക്കാം കേട്ടോ.
ഇതെന്റെ കപ്പ വൈകിട്ട് തിന്നാനുള്ള അവളതൊന്നും നോക്കുന്നില്ല.
അപ്പം നിങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റ്, ഇതെൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ്.
ഓഹോ,
ആ അങ്ങനെ വ്യത്യാസമുണ്ട്, അറിയില്ല.
മിൽക്കിയാറ ഡിപ്പാർട്ട്മെന്റാ.
അവളിങ്ങനെ തുള്ളി കളിച്ച് നടക്കുക എന്നുള്ളത് അവളുടെ ഡിപ്പാർട്ട്മെൻറ്റ്. അപ്പോൾ പാല് നമ്മുടെ കണക്കിനായി. അതിലേക്ക് നമ്മൾ ഇങ്ങനെ നെയ്യിൽ വരട്ടിയ നമ്മുടെ വാഴയ്ക്കുണ്ടല്ലോ, അത് കുറച്ചിട്ട് കുറച്ച് നമുക്ക് ബാക്കി വെക്കാം കേട്ടോ. ഒന്ന് ഡെക്കറേഷൻ ചെയ്യാനായിട്ട് കുറച്ചിരുന്നോട്ടെ. ഇതും കൂടെ വെച്ച് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് കുറച്ച് നമ്മുടെ നട്ട്സ് എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, അത് കുറച്ച് ഇട്ട് കൊടുക്കാം. ഇതും കുറച്ച് നമുക്കൊരു ഡെക്കറേഷന് വേണ്ടിയിട്ട് വെക്കാവേ. നമുക്ക് ഇതിലോട്ട് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കണമായിരുന്നു, ഞാനക്കാര്യം മറന്നുപോയി. അപ്പം ഇപ്പം ഞാനത് ആഡ് ചെയ്ത് കൊടുക്കുവാണേ. നിങ്ങളുടെ മധുരത്തിനനുസരിച്ചുള്ള പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം.
തേൻ ആഡ് ചെയ്യാമോ? തേന്.
തേൻ ആഡ് ചെയ്താൽ നല്ലതായിരിക്കാം, പക്ഷെ ചൂട് പാലല്ലേ, ചൂടിൽ തേൻ ആഡ് ചെയ്യരുതെന്നാണ് പറയുന്നത്. ഇതാ ഇതേപോലെ ഒരു ബൗളിലോട്ട്, ഇതേപോലെ എന്തെങ്കിലും ഒരു ഗ്ലാസിൻ്റെ ഒരു ഇതിലോട്ട് എടുത്താൽ നല്ലതായിരിക്കും.
ഓ, ആ പുകയടിച്ചിട്ടാണ് ചെറുതായിട്ട് സ്ക്രീൻ ബ്ലറാവുന്നത്.
നമുക്കതിലോട്ട് ഇതിങ്ങനെ
ഇങ്ങനെ ഒഴിക്കുക, പകുതിയും തെറിക്കുന്നതിൻ്റെ മേത്തോട്ടാ.
ഒഴിച്ചു കൊടുക്കാം. ദേഹത്തേക്ക് തെറിച്ചോ?
യാ യാ യാ. എനിക്കൊന്നുമില്ല, പനിയാന്ന് ഓർക്കണം.
അയ്യോ, പനിക്കാരൻ വന്നേക്കണം.
എനിക്ക് വയ്യ കുരിശ്, എന്നിട്ടാണ് എന്നെ കൊണ്ട് ഈ പണി മൊത്തം എടുപ്പിക്കുന്നത്.
ഇനി നമുക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള നമ്മുടെ ഇതുണ്ടല്ലോ, ഇതൊക്കെ ഇങ്ങനെ ചേർത്ത് കൊടുക്കാം. മുകളിലൊരു ഡെക്കറേഷൻ പോലെയൊക്കെ കൊടുക്കണം. ചില സമയത്താണ് എൻ്റെ ഡെക്കറേഷനൊക്കെ ശരിയാവുള്ളൂ. ശരിയായില്ല, പക്ഷെ സാരമില്ല, അകത്ത് കിടക്കട്ടെ. ആ നെയ്യും കൂടെ, ബാക്കിയുള്ള നെയ്യില്ലേ, അതും കൂടെ നമുക്കിതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇത് ഇതിങ്ങനെ
അതാണ് എൻ്റെ കൃഷ്ണൻ ഞാനിവിടെ.
അതിൻ്റെ ഡെക്കറേഷൻ താന്ന് താന്ന് ഉണക്കമുന്തിരിയായിരുന്നു ഇങ്ങനെ മുകളിലോട്ട് ഇങ്ങനെ നല്ല ഭംഗിയായിട്ട് ഇങ്ങനെ കിടന്നേനെ. ഈത്തക്ക പുഡിങ് ഇവിടെ റെഡിയാണ്. ഇനി ഇത് ഇരുന്ന് ഫ്രീസറിൽ ഇരുന്ന് നന്നായിട്ട് സെറ്റായിട്ടാണ് കഴിക്കേണ്ടത്. എങ്കിലാണ് അതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് നമുക്ക് കിട്ടത്തുള്ളൂ. കാണാൻ തന്നെ നല്ല ലുക്കില്ലേ, പൊളി സാധനമാണേ. ഇനി ഇതെടുത്ത് കഴിക്കുമ്പോൾ ബാക്കി കാണിക്കാം.
രാജാ ബസ്, രാജാ ബസ്.
നമ്മുടെ കപ്പ വെന്തിട്ടുണ്ട്. ചിലത് വെന്തു, ചിലത് വെന്തില്ലാത്ത അവസ്ഥയാണ് കപ്പയുടെ.
യാ യാ യാ.
നോക്കിയേ, നല്ല അടിപൊളി മഴയാണ് കേട്ടോ പെയ്യുന്നേ. കേട്ടോ, നമ്മൾക്ക് ഡിന്നറിന് ചെണ്ടൻ കപ്പയാണ്. അപ്പൊ കപ്പ റെഡിയാണ്. നമ്മളൊരു മുളക് ചമ്മന്തിയും കൂടെ ഉണ്ടാക്കാൻ പോവാണ്. പച്ചമുളക്, കുഞ്ഞുള്ളി, ഇനി ഇച്ചിരി ഉപ്പ്. ആ പൊളി. ഇനി ഇത് അരച്ചെടുക്കാം നമുക്ക്. ആ, നമ്മുടെ ചമ്മന്തിയും റെഡിയാണ് ഇവിടെ. ഇനി ഇതെല്ലാം ഇവിടെ ഇരിക്കട്ടെ.
മമ്മ, നമുക്ക് അടുത്ത് കഴിച്ചാലോ? കുറച്ചു നേരം ആയില്ലേ?
കഴിക്കണോ?
ആ,
ഞാൻ തണുത്തിട്ടുണ്ടാവില്ല.
കുഴപ്പമില്ല.
മതിയാ?
ആ.
എന്നാ കഴിക്കാം. പുഡിങ് ആയിട്ടില്ല, അതുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞ പേര് ഞാൻ തിരിച്ചെടുക്കുകയാണ്. കാരണം ഇത് ശരിക്കും അങ്ങ് കട്ടിയായിട്ടില്ല. ഇത് ഫ്രീസറിൽ വെച്ച് നല്ല കട്ടിയാണ്. പക്ഷെ ഇവന് തണുപ്പ് കഴിക്കാൻ പാടില്ലാത്തത് കൊണ്ട് നമ്മൾ ഈ ഒരു ഷേപ്പിൽ അല്ലെങ്കിൽ ഈ ഒരു പരുവത്തിൽ അങ്ങ് കഴിക്കുവാണേ. നമ്മുടെ സ്പെഷ്യൽ ഐറ്റം റെഡി. നോക്കി എങ്ങനെയുണ്ടെന്ന്. അവക്കൊരു കഷ്ണം കഴിക്കാൻ വേണ്ടി കൊടുത്തായിരുന്നു, അതവൾക്ക് തികഞ്ഞില്ല. അതുകൊണ്ട് കഴിക്കുന്നവരുടെ എല്ലാവരുടെ മുമ്പിൽ പോയി നിന്ന് എനിക്ക് തായോ എനിക്ക് തായോ പ്ലീസ് എന്ന് പറഞ്ഞ് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഇനി ഉണ്ടാക്കുമ്പോൾ തരാട്ടാ.
തീർന്നോ?
ഏ
തീർന്നോ?
ഇച്ചിരിയോടെ കേട്ടോ, അവൾക്ക് അധികം കൊടുക്കാൻ കൊള്ളത്തില്ലല്ലോ.
ഒരു സ്പൂൺ കൊടുക്കോ?
കൊടുത്തു, ഞാൻ കൊടുത്താൽ ചിലപ്പോൾ അവക്കടെ വയറ്റി പിടിച്ചില്ലെങ്കിലോ. ഇല്ല ചേട്ടനും തീർന്നു തീർന്നു. ഇനി ഉണ്ടാക്കുമ്പം ഇനി ഉണ്ടാക്കുമ്പോ കേട്ടാ.
കാലി.
അപ്പം ഞങ്ങളെല്ലാവരും നമ്മുടെ മഴയായതുകൊണ്ട് പ്ലാനിങ് ഒക്കെ തകർന്നല്ലോ. അപ്പം ഞാനും കുളിച്ചു, എല്ലാവരും കുളിയൊക്കെ കഴിഞ്ഞു, നമ്മുടെ മറ്റേ പുഡിങ്ങൊക്കെ കഴിച്ചു. ഞങ്ങൾ സിനിമ കാണുക. ഏതാ സിനിമ എന്നല്ലേ, ടർബോ, നമ്മുടെ മമ്മൂക്കയുടെ അടിപൊളി സിനിമ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ഞാൻ ചിരിച്ചാലും മനസ്സിലാവില്ല മാസ്ക് ഉള്ളതുകൊണ്ട്.
അപ്പം നമ്മുടെ ഇന്നലെ ഡോക്ടർ പറഞ്ഞായിരുന്നു അലർജി ഉള്ളതുകൊണ്ട് മാസ്ക് യൂസ് ചെയ്യുന്നത് വളരെ നല്ലതാണ്, അതുകൊണ്ട് വീടിൻ്റെ അകത്ത് വരെ മാസ്കാണ്.